നിങ്ങൾക്കൊരു വാണിംഗ് നൽകാനാണ് ഈ മീറ്റിംഗ് നടത്തുന്നത്. അവിവാഹിതയായ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമാവാത്ത മെഡിക്കൽ സ്റ്റുഡന്റ് കൂടിയായ വിസ്മയെ സറോഗസി മദറാക്കുന്നത് തികച്ചും നിയമവിരുദ്ധമാണെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. അതോർത്തുകൊണ്ട് വേണം അവളോട് എപ്പോഴും നമ്മൾ ഇടപെടാൻ.
അതറിയാം ഡോക്ടർ. നമ്മൾ ഈ ചെയ്യുന്നത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം.
നിങ്ങൾ മാത്രമല്ല, ഞാനും പെടും, അത് മറക്കണ്ട.
ഒരു തരത്തിലും ഡോക്ടർ മായാവതിയുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഈ വിവരം പുറത്തു പോവില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്.
ഇവിടുന്ന് പുറത്തു പോകില്ല, that's for sure. പുറത്തറിഞ്ഞ നമ്മൾ ആരും തിരിച്ച് ജയിലിൽ നിന്ന് പുറത്തു വരില്ല. കാരണം കൊടും ചതിയാണ് വിസ്മയ എന്ന പെൺകുട്ടിയോട് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ആക്ച്വലി നമ്മൾ അവളിൽ ചെയ്തിരിക്കുന്നത് വെറും I V F അല്ല, ഇക്സി ട്രീറ്റ്മെന്റ് ആണ്. മീൻസ് ബീജത്തെ മാത്രം ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ കുത്തിവെക്കുന്ന പ്രക്രിയ. എന്നുവെച്ചാൽ അവളുടെ കൂടി കുഞ്ഞാണ് ജനിക്കാൻ പോകുന്നത് എന്നാണ് അർത്ഥം. ഇവിടെ പക്ഷേ അതവൾക്കറിയില്ല. അവളുടെ ഗർഭപാത്രത്തിൽ മറ്റു രണ്ടുപേരുടെ കുഞ്ഞാണ് ജനിക്കാൻ പോകുന്നതെന്നാണ് അവളെ നമ്മൾ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. Am I right or not?
അതെ ഡോക്ടർ, you are right.
നിങ്ങൾക്ക് വേണ്ടി അവൾ വഹിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ അമ്മ സ്വയം അവൾ തന്നെയാണ്. She is the genetic mother.
പക്ഷേ അത് അവൾക്കറിയില്ലല്ലോ. അറിയാത്ത കാലത്തോളം അവൾ കുഞ്ഞിന്റെ മേലെ അവകാശം കാണിക്കില്ല എന്നാ ഞങ്ങളുടെ വിശ്വാസം.
വിശ്വാസം. പക്ഷേ അത് തെറ്റിച്ച് ഒരു കാലത്ത് അവൾ അറിഞ്ഞാലോ?
ഏയ്, അവളെങ്ങനെ അറിയാനാ? ഈ സത്യം നമ്മൾ നാലു പേർക്ക് മാത്രമേ അറിയൂ.
നമ്മളിൽ നിന്ന് ഈ സത്യം പുറത്തു പോവില്ല ഡോക്ടർ, ഉറപ്പാണ്.
ഓക്കെ, ഏതായാലും എന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഇതുണ്ടാവില്ല. ജസ്റ്റ് because അവൾ ആ സത്യം അറിഞ്ഞ് എന്റെ പേരിൽ കേസ് കൊടുത്താ ആദ്യം അകത്തു പോകുന്നത് ഞാനായിരിക്കും. അതുകൊണ്ടാണ് ഞാനായിട്ട് ഈ രഹസ്യം പുറത്തുവിടാത്തത്.
ഞങ്ങളും മരണം വരെ ഈ വിവരം എന്തായാലും പുറത്തുവിടില്ല ഡോക്ടർ.
That's good. പക്ഷേ ചില സത്യങ്ങൾ എത്ര മൂടിവെച്ചാലും ഏതെങ്കിലും സമയത്ത് പുറത്തുവരും. പ്രത്യേകിച്ച് വിസ്മയുടെ മാതൃത്വം എന്നെങ്കിലും അവൾ തിരിച്ചറിഞ്ഞെന്ന് വരും. അതുകൊണ്ട് നമ്മൾ കരുതി വേണം ഇരിക്കാൻ.
ഏതെങ്കിലും കാലത്ത് സത്യം അറിഞ്ഞാലും വിസ്മയ നമ്മളെ കേസിൽപ്പെടുത്താനൊന്നും ശ്രമിക്കില്ല ഡോക്ടർ. അവൾ നേരിട്ട ദുരന്തത്തിൽ നിന്നും ഞങ്ങളാണ് അവളെ രക്ഷിച്ചത്. അവസാനമായി അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏട്ടന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചതുപോലും ഞങ്ങളാണ്.
ഓക്കെ,
ഈ ജന്മത്തിൽ അവൾക്കതൊന്നും മറക്കാനാവില്ല.
ഇതുവരെ മനസ്സിലാക്കിയിടത്തോളം അവൾ നന്ദിയില്ലാത്ത കുട്ടിയല്ല ഡോക്ടർ.
ഒരിക്കലും അവൾ ഞങ്ങൾക്കെതിരെ തിരിയില്ലെന്ന് ഉറപ്പാണ്.
ശരി, ഹോപ്പ് ഫോർ the best. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ.
ഉറപ്പാണ് ഡോക്ടർ, അവള് നമ്മുടെ ശത്രുവല്ല. ആയാൽ അതിനുള്ള മാർഗവും കൂടി ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. ഡോക്ടർക്ക് ഞങ്ങളെ വിശ്വസിക്കാം, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.